ഹലോ, എന്താ വിശേഷം? പിന്നെ കുറച്ച് ദിവസമായില്ലേ എല്ലാവരും കണ്ടിട്ട്. ഇവിടെ ഓസ്ട്രേലിയയിലേ നല്ല ചൂടാണ്. നമുക്ക് സമ്മർ എന്ന് പറഞ്ഞാൽ പടക്കക്കടക്കാർക്ക് ദീപാവലി പോലെയാണ്. അതായത് 5 ദിവസം ഡ്യൂട്ടി, അതിനിടയിൽ 2 ക്രിക്കറ്റ് കളി, ഇതെല്ലാം കഴിഞ്ഞ് ഫാമിലി ടൈം, ഒരു വക നിങ്ങളെ റഷാണ്. കുറേ ദിവസമായി ഞാൻ ഈ പറഞ്ഞ പോലെ കോഴികളൊക്കെ കാണിച്ചിട്ട് ഇവിടെയൊക്കെ ആകെ മെസ്സായിട്ട് കിടക്കാണ് ബാക്ക് യാർഡൊക്കെ. നമുക്ക് ചുമ്മാ ഒന്ന് കാണാം. അടക്കി വെച്ചിട്ട് ഇതുവരെ ഒരു അപ്ഡേറ്റ് ഞാൻ വിട്ടിട്ടില്ലായിരുന്നു. എനിക്ക് വേണമെങ്കിൽ ഒരു 3 ദിവസം 4 ദിവസം കൂടി കാണുമായിരിക്കും. റിസൾട്ടുള്ള മുട്ട ഉണ്ടാകുന്ന നോക്കിയില്ല. ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും, ചിലപ്പോൾ ഒന്നും വിരിയില്ല. അന്ന് പറഞ്ഞ പോലെ ഒരെണ്ണം വിരിഞ്ഞാലും നമ്മുടെ സക്സസ്, അത്രേ ഉള്ളൂ. ഞാൻ ഈ വൈകുന്നേരം ആകുമ്പേ എപ്പോഴും കോഴികളൊന്ന് പുറത്ത് തുറന്നു പറഞ്ഞ പരിപാടിയുണ്ട്. കുറച്ച് ദിവസമായി വിട്ടിട്ട് ഇന്നിപ്പോൾ തീറ്റ കാര്യമാണ് കൂട്ടിൽ. ജസ്റ്റ് ഒന്ന് കാണിക്കാം. പുറത്തിറങ്ങിടുമ്പോൾ എല്ലാം കൂടി ഇടിച്ച് കയറി വരും. ഓക്കെ, ഇവിടുത്തെ രസകരമായ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 8 എണ്ണത്തിൽ 3 എണ്ണം പൊരുന്തിരിക്കുകയാണ്. 5 പേരാണ് നിലവിൽ വെളിയിലേക്ക് ഇറങ്ങാനും പിന്നെ മറ്റ് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനും അവൈലബിൾ ആയിട്ടുള്ളൂ. അവർ ഇവിടെ എപ്പോഴും ഉണ്ട് താനും. നന്നേ ഫസ്റ്റ് ഇൻ ലൈൻ. വാ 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 പോരെ, വാ വാ. നമ്മുടെ മെയിൻ ആളാണ് കേട്ടോ. ഞാൻ എന്റെ സത്യമായിട്ട് എന്റെ ജീവിതത്തിൽ ഇത്രയും വലിയ അടിപൊളി കോഴീനെ കണ്ടിട്ടില്ല. ഈ വൈറ്റ് ലഗോൺ അന്ന് കൊണ്ടുവന്നപ്പോൾ തന്നെ ഒരുപാട് അപ്ഡേറ്റ് തന്നിരുന്നു. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കോഴിയാണ്. വാ വാ, ഒരു പേടി എന്ന് പറയണതില്ല. ഇവിടെ വരുന്ന ആൾക്കാർക്കൊക്കെ അറിയാം, എന്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും അറിയാം. ഈ അവരുടെയൊക്കെ മേത്ത് കയറി കിടക്കുന്ന പുള്ളിക്കാരുടെ പരിപാടി. ഇവരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഒത്തിരി പേടിയില്ലാത്ത ആളുകളാണ്. പക്ഷെ കൂട്ടത്തിൽ ഒരു ഇച്ചിരി അകൽച്ച പാലിക്കണതാണ്ട് ഇതാണ്ട് നിൽക്കണം ഓസ്ട്രാലോർപ്പ്. അത് എന്നാണെന്നറിയത്തില്ല, ഞാൻ അങ്ങനെ അധികം അടുത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാറില്ല. ബട്ട് ഒന്ന് ട്രൈ ചെയ്താൽ നമുക്ക് കൊണ്ടുവരുത്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പം എനിവേ ഇവർക്ക് ഒരു ഇച്ചിരി തീറ്റ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവരിപ്പോൾ ഈ പുറത്തിറങ്ങി ഇതിനകത്തുള്ള കംപ്ലീറ്റ് പുല്ല് ഇവർ നിന്ന് തീർക്കും. ഞാനിപ്പോൾ ഇറക്കി വിടാത്തത് കൊണ്ടാണ്. ഇവിടെ ബാക്ക് യാർഡിലൊന്നും ഞാൻ പൂവ് മറ്റേ ലോൺ മൂവർ വിൽക്കാറില്ല, അതായത് പുല്ല് ചെത്താറില്ല. എന്ന് ഇവരാണ് കംപ്ലീറ്റ് സാധനം തിന്ന് തീർക്കണം. ഞാനിപ്പോൾ ഇറക്കി വിടാത്തതുകൊണ്ടാണ്. ഈ മരം കണ്ടോ? ഈ മരം നമ്മുടെ വീടിന്റെ ബാക്കിലുള്ള ഇത് ഇടയ്ക്കിടയ്ക്ക് ട്രിം ചെയ്ത് നിർത്തി. താഴെയൊക്കെ കഴിഞ്ഞ വർഷം ട്രിം ചെയ്തതാ, അല്ല ഈ വർഷം ആദ്യം ട്രിം ചെയ്തതാ. ഇനിയിപ്പോൾ ട്രിം ചെയ്യാറായിട്ടുണ്ട് അടുത്ത വർഷത്തേക്ക്. അതിന്റെ ഇലയൊക്കെ ഉണങ്ങി വീഴും. പക്ഷേ ഇതിന്റെ കമ്പ് എന്ന് പറഞ്ഞാൽ രക്ഷയില്ല കേട്ടോ, ഭയങ്കര സ്ട്രോങ് ആണ്. ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള കമ്പാണ് എല്ലാം. ഇതിന്റെ ഉള്ളിൽ ഒത്തിരി കിളികളുണ്ട്. മറ്റേ റിംഗ് ഡവ്, വേറെ വേറെ ചെറിയ ചെറിയ ആൾക്കാരുടെയൊക്കെ ഒരു ആവാസ കേന്ദ്രമാണ്. ഇനി വൈകുന്നേരങ്ങളിലും ഏർലി മോർണിംഗ് ഒക്കെ സൂപ്പറാണ്. നല്ല പാട്ടും ഒച്ചപ്പാടൊക്കെ കേൾക്കാം. സംഭവം എന്ന് വെച്ചാൽ തീറ്റ തീർന്നിരിക്കുകയാണ്. ഒരു ഇത്തിരി തീറ്റ ഇതിന്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരതിന്റെ പുറകെ വെക്കും. ഇനി ഇതിലെ വേറൊരു ഇൻട്രസ്റ്റിംഗ് ഉള്ള കാര്യം കാണിച്ചു തരാം. നമ്മൾ അടവെച്ചത് കൂടാതെ 2 പേരൂടെ വേറെ ഇരിപ്പുണ്ട്. ഇതിന്റെ ഉള്ളിൽ മുട്ട ഇടുന്ന ഈ ഒരു ഏരിയയുടെ ഉള്ളിൽ മൊത്തം ഇടിയാണ്. മുട്ട ഇടുന്ന ഏരിയ കംപ്ലീറ്റ് ബിസിയാണ്. ഇത് നമ്മൾ വെച്ചേക്കണ ആള് രണ്ടുപേരല്ലാണ്ട് ഇവിടെ ഇവരിടുന്ന ഇപ്പൊ 5 കോഴികളിൽ 3 മുട്ടയൊക്കെ എനിക്ക് ദിവസം കിട്ടുന്നുള്ളൂ. ഈ 3 മുട്ടയും ഇവർ ഉരുട്ടിക്കയറ്റി അതിന്റെ മേളിൽ കയറിയിരിക്കും. എനിക്ക് ഒരുപാട് പ്രതീക്ഷയുള്ള നമ്മുടെ ആളാണ് ഈ ഇരിക്കണേ. എന്റെ ദൈവമേ, ഒരെണ്ണത്തിനെങ്കിലും നീ ഒരു കുഞ്ഞിക്കാലിൽ ഞങ്ങൾ കാണിക്കണം കേട്ടാ. വെയിറ്റിംഗ് ആണ്. അതേപോലെ ഇവളെ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നോക്കാം ഇതിനടിയിൽ വല്ല മുട്ടയുണ്ടോന്ന്.
ഇതിന്റെ അടിയിൽ മുട്ടയില്ല, പക്ഷേ വന്നടി ഇവള് ഇത്തിരി പശ, ഇവള് ബാക്കി പോ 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 പോ. എന്താണ്ടേ രണ്ട് മുട്ടയുണ്ട്, അതിന്റെ മേളിൽ കയറി ഇരിപ്പാണ്. ഇത് കണ്ടില്ലേ, മൂന്ന് പേരാണ് ഇപ്പൊ ഒരുങ്ങിയേക്കണേ. എന്തോ ചെയ്യാനാ നോക്കി. അതുകൊണ്ട് നമുക്ക് മുട്ട ഈയിടെയായിട്ട് കുറവാണ്. ബട്ട് സ്റ്റിൽ മൂന്നെണ്ണം നോക്കി. നല്ല പെട്ടാറുണ്ടേ. ചെറിയ കോഴിയാണെന്ന് പറഞ്ഞാലും നല്ലപോലെ ഈ പതിഞ്ഞിരിക്കും അത്. അവള് കൊള്ളാം. അപ്പൊ ഇതൊക്കെയാണ് വിശേഷം. ഈ പറഞ്ഞ പോലെ മുട്ട വിരിയാനായിട്ട് വെയിറ്റിംഗ് ആണ്. വിരിയില്ലോ ദൈവത്തിനറിയാം. പിന്നെ അതാണ്ടേ പുറത്തിറങ്ങി നടക്കും. ഇനിയിപ്പോ ഇങ്ങനെ നടന്ന് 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 സന്ധ്യ ആകുമ്പോൾ അതിന്റെ ഉള്ളിലേക്ക് കയറിക്കോളും. ആ ഡോർ വഴി അങ്ങ് കയറിപ്പോവും. ഞാൻ വന്നിട്ട് അടച്ചു വയ്ക്കും വൈകുന്നേരങ്ങളിൽ. ഇവനെ ഞാൻ അകത്തേക്ക് കയറ്റി ലോക്ക് ചെയ്യും. കാരണം നമ്മളുടെ ചെറിയൊരു കൈപ്പഴവ് കാരണം ഇനിയൊരു കോഴി പോകാൻ പാടില്ല. ഇടയ്ക്ക് ഒരു ഒന്ന് രണ്ടെണ്ണം പോയിരുന്നു. അവർ പുറത്ത് നിൽക്കും, ഇവൻ വന്ന് അടിച്ചുകൊണ്ട് പോകും. സോ എനിക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെ പോണു. ആയിക്കോട്ടെ, ബൈ.